ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം.
ഇന്നാണ് കയറിയിട്ടുണ്ട് വിചാരിച്ചാ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകണം.
ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രം ആണ്.
ഇവിടെ വന്ന് ആണ്ടാണ് തിരിച്ച് വാഴക്കാട്ട് പോകണം. അതും തന്നെ വാണിയമ്പലത്ത് വന്നു.
നമുക്ക് സുഖവുമുണ്ടാകും, ദുഃഖവുമുണ്ടാകും.
ആ
ഇവയെല്ലാം മാറി മാറി വരുക സ്വാഭാവികമാണ്.
ആ ഞാൻ പിന്നെ ഞാൻ ഓനോട് പറഞ്ഞു, നിൽക്കണ്ട, പിന്നെ ഇനി ആരും പൊയ്ക്കൊണ്ട് പറഞ്ഞു.
അതിനാൽ ഒന്നിനെ മാത്രം പ്രതീക്ഷിച്ച്, സുഖത്തെ മാത്രം പ്രതീക്ഷിച്ച് ദുഃഖം വന്നുകൂടാ എന്ന് പറയാൻ ആർക്കും സാധ്യമല്ല.
നിങ്ങൾ സ്വകാര്യ നിങ്ങളെ അപ്പുറത്തല്ലേ, അപ്പുറത്തല്ലേ പറഞ്ഞു. അപ്പൊ ഈ കാലത്ത് ജോലിക്കാണ് വരിക. അപ്പൊ ഓളല്ലേ ഇങ്ങോട്ടും വരിക.
സുഖത്തെ സ്വീകരിച്ചോ ദുഃഖത്തെയും സ്വീകരിച്ചേ പറ്റൂ.
അപ്പൊ ഞാൻ ചോദിക്കാം, പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങൾ വർത്താനം പറഞ്ഞ് ഞാൻ പിന്നെ അവിടെ ബസ് ഇറങ്ങുക.
അതുകൊണ്ട് ഒരു മഹാത്മാവ് നമ്മോട് പറയുകയാണ്, എണ്ണിയാൽ തീരാത്തനർത്ഥം കണ്ട് കൺമിഴിച്ചിടുന്നു മർത്യർ, ആർത്തിയോടെത്തിപ്പിടിക്കുന്നതൊക്കെയും ചേർത്തെടുക്കും കാളസർപ്പം.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു അപ്പൊ ഞാൻ പറഞ്ഞു
ഇതെത്ര വാസ്തവമാണ് നമുക്ക് ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്.
ആ ഞാൻ ബസ്സിൽ കയറി ആ
എണ്ണിയാൽ തീരാത്തനർത്ഥം കണ്ട്, ഒരനർത്ഥം വന്ന് തീരുന്നതിന് മുമ്പേ മറ്റൊരനർത്ഥം വന്നു ചേർന്നു എന്ന് വരാം.
ആ എന്നിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ടില്ല എന്നാ ഞാൻ അറിഞ്ഞിട്ട് പോന്നത്. അതില് പിന്നെ റിപ്പയറിന് വണ്ടിയിട്ട്
അതാണ് എണ്ണിയാൽ തീരാത്തനർത്ഥം കണ്ട് കൺമിഴിച്ചിടുന്നു മർത്യൻ.
ആലോചന ഞാൻ പിന്നെ ഓന് കിടന്നുറങ്ങിയിരുന്നു.
ഓരോ വിപത്തുകൾ കാണുമ്പോഴും കണ്ണുമിഴിച്ച് നാലു ഭാഗവും നോക്കുന്നു, എന്താണ് ഇപ്രകാരം എനിക്ക് മാത്രം സംഭവിച്ചത് എന്ന്.
അതിന് ഞാൻ പിന്നെ ഓനെ വിളിച്ചാൽ
ഒരിക്കലുമല്ല, എനിക്ക് മാത്രമല്ല സംഭവിച്ചത്, മറ്റനേകം പേർക്കും ഇത്തരം ആപത്തുകൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വന്നുകൊണ്ടേ ഇരിക്കുന്നു.
ഓന് ചെറിയ തള്ളം കയറ്റി. മഞ്ചേരി ഞാൻ ഇന്നലെ പോയി.
ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും ഇത് അനുഭവമാണ്.
മഞ്ചേരി പിന്നെ ഞങ്ങള് 2:30-ക്ക് പോയിട്ട് പിന്നെ 7 മണി 7:30 7:30 കഴിഞ്ഞു.
അതാണ് എണ്ണിയാൽ തീരാത്തനർത്ഥം കണ്ട് കൺമിഴിച്ചിടുന്നു മർത്യൻ,
അവര് ആ പിന്നെ വണ്ടിയിലാവുന്നുണ്ട് അത്രയും നേരം. ഓന് വിചാരിച്ചു പിന്നെ ഉണ്ടാവുള്ളൂ.
ആർത്തിയോടെത്തിപ്പിടിക്കുന്നതൊക്കെയും. വളരെയധികം ആർത്തിയോടുകൂടി നാം സ്വീകരിക്കുന്ന ഓരോ വസ്തുക്കളും ചേർത്തെടുക്കും കാളസർപ്പം.
ഇന്നോട് പറഞ്ഞു, ഇന്നലെ അപ്പൊ ഞാൻ ഇന്നുണ്ടാകുമ്പോ പോരടി, ഞാൻ ഓൻ്റെ ഒപ്പം വരുന്നില്ല,
ആർത്തിയോടുകൂടി നാം സ്വീകരിക്കുന്ന ഓരോ ഭോഗങ്ങളും കാളകൂട വിഷം വമിക്കുന്ന സർപ്പം പോലെ അതിൽ നിന്ന് വൈപരീത്യങ്ങളെ വന്നു ചേരാറുള്ളൂ.
വണ്ടിയിൽ അപ്പൊ എന്നാ എളുപ്പം പോയി. എളുപ്പം പറഞ്ഞാൽ പോരെ, അങ്ങനത്തെ പോയാ പിന്നെ ഡോക്ടർ വന്ന് 4:30.
ആറ്റുനോറ്റ് വളർത്തിയുണ്ടാക്കിയ കുഞ്ഞ് കയ്യോ വളർന്നു കാലോ വളർന്നു എന്ന് പറഞ്ഞ് സ്വന്തം ആഹാരം പോലും കഴിക്കാതെ നേരത്തിനുറങ്ങാതെ വളർത്തിയുണ്ടാക്കിയ പൊന്നു സന്തതി, ആണായാലും പെണ്ണായാലും അവർ വളർന്നു കഴിയുമ്പോൾ അവരുടെ തന്നിഷ്ടമായി അവർക്ക് പല കൂട്ടുകെട്ടിൽപ്പെട്ട് യഥേഷ്ടം സമ്പത്ത് വേണം, ഇതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊന്നും അറിയാതെ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന മാതാപിതാക്കളുടെ ആ സാമ്പത്തിക ഉറവിടം അറിയാതെ മക്കളെ അതറിയാതെയാണ് വളർത്തിയത്.
ആണോ? ആ ആ ആ ഞാൻ പറഞ്ഞു ചെക്കൻ കൊടുക്കണ്ടേ, ആ ഇന്നലെ വന്ന് 2-അരമണിക്കൂർ പോന്നു.
അവരുടെ ആവശ്യങ്ങൾക്ക് സമ്പത്ത് കിട്ടിയില്ലെങ്കിലും അമ്മയെ വെട്ടുന്ന, അച്ഛനെ ചവിട്ടുന്ന മക്കളെത്രയോ ഉണ്ട്. ഇപ്രകാരം നമ്മൾ ആറ്റുനോറ്റ് വളർത്തിയ മക്കൾ കാളകൂട വിഷം പോലെ നമ്മുടെ നേരെ ചീറ്റിയെടുക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ ധാരാളം കാണാൻ സാധിക്കുന്നു. അതാണ് ലോകത്തിൻ്റെ സ്ഥിതി. അതുകൊണ്ട് ഇതൊന്നും അല്ല വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ലക്ഷ്യം മറന്നുള്ളതായതുകൊണ്ടാണ് ഇപ്രകാരം ഈ ലോകം കാളകൂട വിഷം ചീറ്റുന്ന സർപ്പത്തെ പോലെയായി മാറാൻ കാരണം. അതിനാൽ നമ്മൾ നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് ഓർമ്മിക്കുകയും അതിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി ഓരോ നിമിഷവും ചെലവഴിക്കുകയും അതിനിടയ്ക്ക് വന്നു ചേരുന്ന ഭോഗങ്ങളെ സ്വീകരിക്കുകയും അതിൽ സംഘമില്ലാതെ അതിനെ വളർത്തുകയും ചെയ്യലാണ് നാം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എണ്ണിയാൽ തീരാത്തനർത്ഥം കണ്ട് കൺമിഴിച്ചിടുന്നു മർത്യൻ. നമ്മളിങ്ങനെയൊന്നും വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ ഓരോന്നും ഇവിടെ ചെയ്യുന്നത്. പക്ഷേ ഒരനർത്ഥം വന്നു, അത് തീരുന്നതിന് മുമ്പ് മറ്റൊരനർത്ഥം വരുന്നു. അതാണ് എണ്ണിയാൽ തീരാത്തനർത്ഥം കണ്ട് കൺമിഴിച്ചിടുന്നു മർത്യൻ. ആർത്തിയോടെത്തിപ്പിടിക്കുന്നതൊക്കെയും, വളരെയധികം ആർത്തിയോടുകൂടി സ്വായത്തമാക്കുന്നതൊക്കെയും ചേർത്തെടുക്കും കാളസർപ്പം. ഇത് നമ്മൾ ലോകത്തിലേക്ക് നോക്കിയാൽ എത്ര നഗ്നമായിട്ടാണ് ഇത് വരച്ചു കാണിച്ചിരിക്കുന്നത്. ഇതൊന്ന് വായിച്ച് മനനം ചെയ്ത് നാം ആ പരമാത്മസത്തയിലേക്ക് തിരിയുന്ന നിമിഷം മാത്രമേ നമുക്ക് ലാഭമായിട്ടുള്ളൂ. എണ്ണിയാൽ തീരാത്തനർത്ഥം കണ്ട് കൺമിഴിച്ചിടുന്നു മർത്യൻ. ആർത്തിയോടെത്തിപ്പിടിക്കുന്നതൊക്കെയും ചേർത്തെടുക്കും കാളസർപ്പം.